പുലിപ്പല്ല് കേസിൽ വേടനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കില്ല എന്ന് കോടതി. ഇതോടെ വനം വകുപ്പ് മലക്കം മറിഞ്ഞു. വേടൻ അനുവദിച്ച ജാമ്യ ഉത്തരവിലാണ് Perumbavoor judicial first class magistrate കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്നത് ശാസ്ത്രീയമായി ഇതുവരെ തെളിയിച്ചിട്ടില്ല. സമാനമായ കുറ്റകൃത്യത്തിൽ വേടൻ ഉൾപ്പെട്ടിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ആരാധകൻ സമ്മാനിച്ച പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ വേടന് ഇന്നലെയാണ് ജാമ്യം അനുവദിച്ചത്. അന്വേഷണവുമായി സഹകരിക്കണം, കേരളം വിട്ടുപോകരുത്, പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം, വ്യാഴാഴ്ചകളിൽ സ്റ്റേഷനിൽ ഹാജരാകണം എന്നിവയാണ് ജാമ്യ വ്യവസ്ഥകൾ. തൃശൂരിലെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇന്നലെ വൈകിട്ട് 4ഓടെയാണ് വേടനെ കോടതിയിൽ ഹാജരാക്കിയത്. ജാമ്യാപേക്ഷയിൽ ഒരു മണിക്കൂറോളം വാദം നീണ്ടിരുന്നു. പുലിപ്പല്ല് സമ്മാനമായി കിട്ടിയതാണ്. ഇത് യഥാർത്ഥമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഉപയോഗിക്കില്ലായിരുന്നു. മൃഗവേട്ട വകുപ്പ് നിലനിൽക്കില്ലെന്നുമാണ് വേടന്റെ അഭിഭാഷകൻ വാദിച്ചത്. എന്നാൽ നിയമം അറിയില്ല എന്നത് ന്യായീകരണമല്ലെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. മുൻപ് കുറ്റകൃത്യങ്ങളിൽ പെട്ടിട്ടുണ്ടോ എന്നും ചോദിച്ചു. ഇല്ലെന്നാണ് വേടൻ അറിയിച്ചത്. തുടർന്ന് 5:30ഓടെ കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതേസമയം കോടതി ഉത്തരവ് വനം വകുപ്പിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് തിരിച്ചറിഞ്ഞുവെന്നും വേടനെതിരെ കുറ്റം നിലനിൽക്കുമെന്നുമാണ് വനം വകുപ്പ് വ്യക്തമാക്കിയത്. വേടനെതിരെ കടുത്ത വകുപ്പുകൾ ചുമത്താനുള്ള കാര്യങ്ങളുണ്ടെന്നുമായിരുന്നു വനം വകുപ്പിന്റെ വാദം. വേടൻ രാജ്യം വിട്ടുപോകുമെന്നും തെളിവ് നശിപ്പിക്കുമെന്നും ജാമ്യത്തെ എതിർത്ത് വനം വകുപ്പ് വാദിച്ചിരുന്നു. അതിനിടെ വേടനെതിരെ വനം വകുപ്പിന്റെ വേട്ടയാടലുണ്ടായെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. വേടനെ അറസ്റ്റ് ചെയ്തതിലും ജാമ്യം കൊടുത്തതിലുമൊന്നും തങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. കഞ്ചാവ് പിടിച്ചതിന് വേടന് പോലീസിന് അവിടെ തന്നെ ജാമ്യം നൽകാമായിരുന്നു. എന്നാൽ ഇതിനു പകരം പുലിപ്പല്ല് ധരിച്ചുവെന്ന് ആരോപിച്ച് വേടനെതിരെ വനംവകുപ്പ് കേസെടുത്തത് ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ട കാര്യമാണെന്നും MV Govindan പറഞ്ഞു. സുഹൃത്താണ് പുലിപ്പല്ല് നൽകിയതെന്ന് വേടൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ധരിക്കുമ്പോൾ ഇത്തരത്തിൽ പ്രശ്നമുണ്ടാകുമെന്ന് കരുതിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രശ്നം അവിടെ തന്നെ തീരേണ്ടതായിരുന്നു. അതിനു പകരം ഭീകര കുറ്റകൃത്യം ചെയ്തയാളെന്ന നിലയിൽ വേടനെ കൊണ്ടുപോയത് തെറ്റാണെന്ന വനം മന്ത്രിയുടെ നിലപാട് ശരിയാണെന്നും MV Govindan പറഞ്ഞു. ചെന്നൈയിൽ സംഗീത പരിപാടിക്കിടെ ആരാധകനും ശ്രീലങ്കൻ വംശജനുമായ രഞ്ജിത്ത് കുമ്പിടി സമ്മാനമായി നൽകിയതാണ് പുലിപ്പല്ലെന്ന് വേടൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. രഞ്ജിത്ത് കുമ്പിടി എന്നയാളാണ് മാല നൽകിയതെന്ന് പറയുന്നുവെന്നും എന്നാൽ ഇയാളെ കണ്ടെത്താനായിട്ടില്ല എന്നും വനം വകുപ്പ് കോടതിയിൽ അറിയിച്ചു. കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നും വനം വകുപ്പ് വ്യക്തമാക്കി. വേടനെതിരായ നിലപാടിൽ മലക്കം മറിഞ്ഞ് വനം മന്ത്രി AK ശശീന്ദ്രനും രംഗത്തെത്തിയിരിക്കുകയാണ്. പുലിപ്പല്ല് കേസെടുത്തതിലെ ജാഗ്രതാ കുറവ് പരിശോധിക്കുമെന്നാണ് വനമന്ത്രി ഇന്ന് പറഞ്ഞത്. വീഴ്ചയിൽ ആഭ്യന്തര അന്വേഷണം നടത്തും. വേടനെതിരായ കേസിൽ ജാതി രാഷ്ട്രീയ ചർച്ച തുടരുന്നത് ശരിയല്ല എന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ വേടനെതിരെ നേരത്തെ വനം വകുപ്പിന് വിവരം കിട്ടിയിരുന്നുവെന്നും വേടൻ നിരീക്ഷണത്തിലായിരുന്നുവെന്നും നിരപരാധിയെങ്കിൽ തെളിയിക്കട്ടെയെന്നുമായിരുന്നു നേരത്തെ വനം മന്ത്രി പ്രതികരിച്ചിരുന്നത്. News desk, Keralakaumudi.